ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം പന്തീരാങ്കാവ് മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. പന്തീരാങ്കാവിൽ കണ്ണിപ്പറമ്പ് മാങ്കാവ് റോഡിനു കുറുകെ നിർമ്മിച്ച മേൽപ്പാലത്തിന്റെ ഒരു ഭാഗമാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. മേൽപ്പാലത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച പടിഞ്ഞാറ് ഭാഗമാണ് ഇപ്പോൾ ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. കിഴക്ക് ഭാഗത്തെ മേൽപ്പാലം ഇപ്പോഴും നിർമ്മാണം പുരോഗമിക്കുകയാണ്. അതിന്റെ പ്രവൃത്തി ഓഗസ്റ്റ് പകുതിയോടുകൂടി പൂർത്തിയാകും. 13.7 മീറ്റർ വീതിയാണ് ഒരു ഭാഗത്തെ മേൽപ്പാലത്തിനുള്ളത്. ഇപ്പോൾ രാമനാട്ടുകര ഭാഗത്തു നിന്നും കോഴിക്കോടേക്ക് വരുന്ന വാഹനങ്ങൾ മാത്രമാണ് മേൽപ്പാലത്തിലൂടെ കടത്തിവിടുന്നത്. തിരിച്ചുള്ള വാഹനങ്ങൾ പാലത്തിന്റെ അരികിലൂടെ അപ്രോച്ച് റോഡിലൂടെയാണ് കടത്തിവിടുന്നത്. കിഴക്കുഭാഗത്തെ മേൽപ്പാലം കൂടി പൂർത്തിയാവുന്നതോടെ ഇരുഭാഗത്തേക്കും വാഹനങ്ങൾ കടത്തിവിടും. നിലവിൽ ഒരു ദിശയിലേക്ക് മാത്രമുള്ള മേൽപ്പാലം തുറന്നതോടെ ഗതാഗത കുരുക്കിന് ആശ്വാസമായിട്ടുണ്ട്. അതോടൊപ്പം ഓഗസ്റ്റിൽ കിഴക്കുഭാഗത്തെ മേൽപ്പാലം കൂടി ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതോടെ കോഴിക്കോട് തൊണ്ടയാട് ജംഗ്ഷൻ മുതൽ രാമനാട്ടുകര വരെയുള്ള ഗതാഗത കുരുക്കിന് ആശ്വാസമാകും.